ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ കൊച്ചു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കെമിക്കൽസ് ഒന്നുമില്ലാതെ വീട്ടിൽ തന്നെ തയ്യാറാക്കാവുന്ന നല്ലൊരു നാച്ചുറലായ ഹെയർ ഡൈയുടെ വീഡിയോയുമായാണ്. ഈ hair dye നമുക്ക് ദിവസവും ഉപയോഗിക്കാവുന്നതാണ്, യാതൊരുവിധ സൈഡ് എഫക്റ്റുമില്ല. ഇത് ദിവസം ഉപയോഗിക്കുന്നത് കൊണ്ട് നമ്മുടെ മുടി നാച്ചുറലായി തന്നെ കറുപ്പായി വരും. അതോടൊപ്പം പുതിയ മുടി വളരുകയും ചെയ്യും. വളർന്നു വരുന്ന പുതിയ മുടികളെല്ലാം കറുപ്പായി തന്നെ വരും. അതുപോലെ മുടി കൊഴിച്ചിൽ മാറ്റും, മുടി നല്ല തിക്കായി വളരുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ ഈ നാച്ചുറലായ hair dye എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണണം. വീഡിയോ ഇഷ്ടമാകുമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. നമ്മുടെ hair dye തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് സ്പൂൺ കരിഞ്ജീരകമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഈ കരിഞ്ജീരകത്തിൻ്റെ ഗുണങ്ങൾ എല്ലാ കൂട്ടുകാർക്കും അറിയാവുന്നതാണ്. നമ്മുടെ ഈ കരിഞ്ജീരകം നമ്മുടെ തലമുടിക്കും നമ്മുടെ തലയ്ക്കും ഒക്കെ വളരെ എഫക്റ്റീവായ ഒന്നാണ്. നമ്മുടെ മുടി നല്ല കട്ട കറുപ്പോടെ വളരാൻ സഹായിക്കുന്ന ഒന്നാണ് കരിഞ്ജീരകം. നരച്ച മുടിയെ നല്ല കട്ട കറുപ്പാക്കാനും കരിഞ്ജീരകത്തിന് സാധിക്കും. പുതിയതായി വരുന്ന മുടി നല്ല കറുപ്പോടെ വളരാനും ഈ കരിഞ്ജീരകം സഹായിക്കും. മുടി നല്ല തിക്കായി വേഗത്തിൽ വളരാനും നമ്മുടെ തലയിലുണ്ടാകുന്ന താരൻ മാറ്റാനും തലമുടിക്ക് നല്ല മിനുസം കിട്ടാനും തലയിലുണ്ടാകുന്ന ചൊറിച്ചിലൊക്കെ മാറ്റാനും സഹായിക്കുന്ന ഒന്നാണ് കരിഞ്ജീരകം. ഇനി നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻസ് എടുക്കാം. അതാണ് നമ്മുടെ ഉലുവ. അപ്പോൾ നമ്മൾ ഉലുവയും നമ്മൾ നേരത്തെ കരിഞ്ജീരകം എടുത്തില്ലേ അതേ അളവിൽ തന്നെയാണ് എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഉലുവ നമ്മുടെ തലയിലെ താരൻ അകറ്റാനും മുടി പെട്ടെന്ന് വളരാനും പുതിയ മുടി കിളിർക്കാനും മുടിക്ക് നല്ലൊരു ഷൈനിങ് നൽകാനും ഒക്കെ സഹായിക്കുന്ന ഒന്നാണ് ഉലുവ. അതുപോലെ ഉലുവ കുതിർത്ത് അരച്ച് തലയിൽ തേക്കുന്നത് വളരെ നല്ലതാണ്. ഒരു പാക്കായിട്ടൊക്കെ നമുക്ക് തലയിൽ തേക്കാം. അത് വളരെ സൂപ്പറാണ് കേട്ടോ. നമ്മുടെ തലമുടിക്ക് വളരെ വളരെ എഫക്റ്റീവാണ്. ഇനി നമുക്കൊരു ഇരുമ്പിൻ്റെ ചട്ടി എടുക്കാം. അതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള കരിഞ്ജീരകവും ഉലുവയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ ഇരുമ്പിൻ്റെ ചട്ടി സ്റ്റവിലേക്ക് എടുത്ത് വെക്കാം. എന്നിട്ട് സ്റ്റവ് ഓൺ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ കരിഞ്ജീരകവും ഉലുവയും നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിൻ്റെ കളറൊക്കെ നന്നായിട്ടൊന്ന് മാറണം. നല്ലൊരു ഡാർക്ക് കളറാകുന്നത് വരെ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ ഈ കരിഞ്ജീരകത്തിൻ്റെ കളറ് നല്ല കറുപ്പ് കളറാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് നന്നായിട്ട് ഫ്രൈ ആകുന്നത് അറിയില്ല. എന്നാൽ കരിഞ്ജീരകം നല്ല ഫ്രൈ ആവുമ്പോഴേക്കും നല്ലൊരു മണം വരും. എന്നാൽ നമ്മുടെ ഉലുവയുടെ കളറ് നല്ലപോലെ ചേഞ്ച് ആവുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ദാ ഇതുപോലെ നല്ലപോലെ കളർ ചേഞ്ച് ആയി വരുന്നുണ്ട്. ഈ സമയത്ത് ഞാൻ സ്റ്റവ് ഓഫ് ചെയ്തതിന് ശേഷം ചട്ടി മാറ്റിയിട്ടാണ് ഇതുപോലെ ഫ്രൈ ചെയ്ത് കൊടുക്കുന്നത്. ഇരുമ്പിൻ്റെ ചട്ടി ആയതുകൊണ്ട് ചട്ടിക്ക് നല്ല ചൂടാണ്. അതുകൊണ്ട് ഞാൻ സ്റ്റവ് ഓഫ് ചെയ്തിട്ടാണ് ഇപ്പോൾ ഞാൻ ഇളക്കി കൊടുക്കുന്നത്. ഇപ്പോഴും നമ്മുടെ ഈ ഉലുവയുടെ കളറ് മാറി വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മുടെ ചട്ടി നല്ല ചൂടാണല്ലോ. ഇപ്പോഴിതാ നമ്മുടെ ഉലുവയും കരിഞ്ജീരകവും നന്നായി ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇതുപോലെയാണ് നമ്മൾ വറുത്തെടുക്കേണ്ടത്. ഇനി നമുക്കിത് തണുക്കാനായി വെക്കാം. തണുത്തതിന് ശേഷം മിക്സി ജാറിലിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കേണ്ടതുണ്ട്.
ഇപ്പോഴിതാ കരിഞ്ജീരകവും ഉലുവയൊക്കെ നന്നായി തണുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു മിക്സിയുടെ ജാർ എടുക്കാം. അതിലേക്ക് ഈ കരിഞ്ജീരകവും ഉലുവയും ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നമുക്ക് നല്ല ഫൈൻ പൊടിയായിട്ട് പൊടിച്ചെടുത്തിട്ട് വരാം. നന്നായി പൊടിച്ചെടുക്കണം, അപ്പോൾ മാത്രമേ നമുക്ക് നല്ലൊരു hair dye തയ്യാറാക്കി എടുക്കാൻ പറ്റുള്ളൂ. ഇപ്പോഴിതാ നമ്മൾ നന്നായി പൊടിച്ചെടുത്തിട്ടുണ്ട്. ദാ ഈ ഒരു രീതിയിലാണ് നമ്മൾ പൊടിച്ചെടുത്തത്. നല്ല ഫൈൻ പൊടിയായിട്ട് തന്നെ പൊടിച്ചെടുക്കണം. നമ്മൾ നേരത്തെ എടുത്ത അതേ ഇരുമ്പിൻ്റെ ചട്ടി എടുക്കാം. അതിലേക്ക് നമ്മൾ ദാ ഇപ്പോൾ പൊടിച്ച ആ പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മൾ കരിഞ്ജീരകവും ഉലുവയും പൊടിച്ചെടുത്ത അതേ മിക്സിയുടെ ജാറിലാണ് ഞാൻ വെള്ളം എടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഈ ചട്ടി സ്റ്റവിലേക്ക് എടുത്ത് വെക്കാം. എന്നിട്ട് സ്റ്റൗ ഓൺ ചെയ്ത് കൊടുക്കാം. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. നന്നായി തിളയ്ക്കുമ്പോൾ നല്ല തിക്കായി വരികയും നമ്മുടെ ഈ ഹെയർ ഡൈയുടെ കളർ നല്ല ബ്ലാക്കായി വരികയും ചെയ്യും. അതുപോലെ ഈ കരിഞ്ജീരകത്തിലുള്ള എണ്ണ നമ്മളിങ്ങനെ ചൂടാക്കുമ്പോൾ പുറത്തോട്ട് വരികയും നമ്മളിത് അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ മുടിക്ക് പെട്ടെന്ന് നല്ല എഫക്റ്റ് കിട്ടുകയും ചെയ്യും. അതിനു വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ തിളപ്പിക്കുന്നത്. ഇതുപോലെ തിളപ്പിച്ചിട്ട് നമ്മുടെ ഹെയറിൽ അപ്ലൈ ചെയ്യുമ്പോൾ പെട്ടെന്നാണ് ഇതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടുന്നത്. ഇതുപോലെ നാച്ചുറലായ hair dye use ചെയ്യുമ്പോൾ നമുക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. യാതൊരുവിധ സൈഡ് എഫക്റ്റും ഈ ഹെയർ ഡൈക്കില്ല. കെമിക്കൽസ് ആയ ഹെയർ ഡൈസ് ഉപയോഗിക്കുമ്പോൾ ബാക്കിയുള്ള കറുത്ത മുടി കൂടി നരച്ചു പോവുകയുള്ളൂ. അതുപോലെ നമ്മുടെ മുടിയൊക്കെ കൊഴിഞ്ഞു പോകും. അതിനേക്കാളും വളരെ നല്ലതാണ് ഇതുപോലെ നാച്ചുറലായി നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് hair dye തയ്യാറാക്കി നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്യുന്നത്. നാച്ചുറലായ hair dye തയ്യാറാക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് റിസൾട്ട് കിട്ടിയില്ലെങ്കിലും കിട്ടുന്ന റിസൾട്ട് നമുക്ക് പെർമനൻ്റായിട്ട് തന്നെ ഇരിക്കും. ബാക്കിയുള്ള മുടി നരച്ചും പോകില്ല. വളർന്നു വരുന്ന മുടി നല്ല കറുപ്പോടെ കരുത്തോടെ വളരുകയും ചെയ്യും. ഇപ്പോഴിതാ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ എത്തുമ്പോഴേക്കും നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് തണുക്കാനായി വയ്ക്കാം. ഇരുമ്പിൻ്റെ ചട്ടി ആയതുകൊണ്ട് നമുക്ക് ഈ hair dye അല്പം ഒന്ന് പരത്തി വയ്ക്കാം. ഇനി ഇത് തണുക്കാനായി നമുക്ക് അല്പനേരം മാറ്റി വയ്ക്കാം. ഓവർ നൈറ്റ് ഇങ്ങനെ വെക്കുവാണെങ്കിൽ നല്ല എഫക്റ്റീവ് ആയിരിക്കും. ഇത് ഫ്രിഡ്ജിൽ വെക്കണമെന്നുള്ള ആവശ്യമൊന്നുമില്ല, പുറത്ത് വച്ചിരുന്നാൽ മതി. കരിഞ്ജീരകവും ഉലുവയും നന്നായി വറുത്തതിന് ശേഷം പൗഡർ ചെയ്ത് വച്ചിരുന്നാൽ നമുക്കിതുപോലെ എപ്പോൾ വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. അല്പനേരം കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഡൈ നല്ലപോലെ തണുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ഡൈയിൻ്റെ കളർ കണ്ടോ, നല്ല ബ്ലാക്ക് കളറായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ hair dye തയ്യാറാക്കി ഓവർനൈറ്റ് വയ്ക്കുവാണെങ്കിൽ നല്ലൊരു കളറായിരിക്കും നമുക്ക് ഈ ഹെയർ ഡൈയിൽ നിന്ന് കിട്ടുന്നത്.
അപ്പോഴിതാ ഞാൻ ആവശ്യത്തിന് എടുത്തിട്ട് മറ്റൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ചാണ് എടുത്തത്. ഇനി നമുക്കിതിലേക്ക് കാസ്റ്റർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം, അതായത് ആവണക്കെണ്ണ. ആവശ്യാനുസരണം hair dye എടുത്തതിന് ശേഷം അതിലേക്ക് ആവണക്കെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് എത്രത്തോളം കൺസിസ്റ്റൻസി വേണോ അതിനനുസരിച്ച് ആവണക്കെണ്ണ ഒഴിച്ച് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ആവണക്കെണ്ണയ്ക്ക് പകരം നമുക്കിതിലേക്ക് ഒലിവ് ഓയിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇത് രണ്ടും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വെളിച്ചെണ്ണ ചേർത്ത് അപ്ലൈ ചെയ്യാവുന്നതാണ്. എണ്ണ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ നാച്ചുറലായ hair dye നമുക്ക് ഡെയിലി അപ്ലൈ ചെയ്യാവുന്നതാണ്. കുളിക്കുന്നതിന് മുന്നേ നമുക്കിത് തലയിൽ നന്നായി അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. രണ്ട് മണിക്കൂർ നേരമെങ്കിലും ഇത് തലയിൽ അപ്ലൈ ചെയ്ത് വെച്ചിരിക്കുന്നത് അത്രയേറെ നല്ലതാണ്. ഈ പാക്ക് അപ്ലൈ ചെയ്ത് നമുക്ക് പെട്ടെന്ന് തന്നെ റിസൾട്ട് കാണാൻ സാധിക്കില്ല. കാരണം ഇതൊരു natural ഇൻഗ്രീഡിയൻ നമ്മൾ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമ്മൾ തയ്യാറാക്കിയ hair dye ആണ്, natural hair dye ആണ്. കെമിക്കൽസ് ഒന്നും ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ കെമിക്കൽസ് ആണെങ്കിൽ നമ്മൾ അപ്ലൈ ചെയ്ത ഉടനെ തന്നെ ഇത് കറുക്കും. ഈ hair dye natural ആണ്. നമ്മൾ ഡെയിലി അപ്ലൈ ചെയ്ത് കൊടുത്താൽ ഒരാഴ്ച കഴിയുമ്പോഴേക്കും നല്ല റിസൾട്ട് കാണാൻ സാധിക്കും. അതുപോലെ പുതിയ മുടി കിളിർക്കുകയും വരുന്ന മുടി നല്ല കട്ടക്കറുപ്പോടെ വളരുകയും ചെയ്യും. അതുപോലെ നമ്മുടെ ഉള്ള മുടി നല്ല കരുത്തോടെ വളരുകയും ചെയ്യും. മുടിക്കും തലയ്ക്കും ഒരേപോലെ ഗുണം ചെയ്യുന്ന നല്ലൊരു natural hair dye ആണ്. തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ മാത്രമേ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് എളുപ്പം ലഭിക്കുകയുള്ളൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി.